ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് അത്താഴത്തിന് എണീറ്റിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നല്ലപോലെ എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇതിലിടുന്നത് കേട്ടോ. ഇത് നേരത്തെ ഞാൻ എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇന്ന് ഞാൻ pathiri ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എന്താ പറയുന്ന വെയിറ്റൊന്നും ഇല്ലാതെ ഒരു pathiri പലകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു വിരൽ കൊണ്ട് തന്നെ തൂക്കി പിടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഒരു pathiri പലകയാണ്. അപ്പോൾ എന്താ പറയുക, ഇതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ടൗണിൽ നിന്ന് വാങ്ങിച്ചതാണ്, കാസർഗോഡ് നിന്നാണ് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 600 റുപ്പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, സ്ക്രൂ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള pathiri പലയാണിത്. എന്താ പറയുക, നമുക്ക് വെയിറ്റ് കുറഞ്ഞ് കിട്ടുമല്ലോ ഗൾഫിലൊക്കെ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ അതിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു pathiri പലകയാണ് കേട്ടോ. അപ്പോൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്ന് അത്താഴത്തിന് ഈ അച്ച് വെച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ ലിങ്കിന് ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് ലിങ്ക് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ എന്താ പറയുക റിവ്യൂവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ കുറേ പേർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അത്താഴത്തിന് എണീറ്റിട്ട് pathiri ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സാധാരണ മറ്റച്ചിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു കവർ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് പാനിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ ഇത് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ മെല്ലെ ഒന്ന് നെക്കി പിടിച്ചാൽ നന്നായിട്ട് പ്രസ്സായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പത്തെ എന്താ പറയുക ഇരുമ്പിൻ്റെ പഴയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്ത് കിച്ചണിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അകത്ത് കിച്ചണിലേക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അച്ചിനെ കുറേ പേര് ചോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഞാൻ അപ്പങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത്താഴം കഴിക്കലും പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അപ്പം. അപ്പോൾ ഇന്ന് അത്താഴത്തിന് പത്തിരിയും എന്താ പറയുക, ചിക്കൻ കുറച്ച് പൊരിക്കാനുണ്ടായിരുന്നു. രാത്രിയിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ എന്താ പറയുക, ഒരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും pathiri ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ളൊരു കവർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ കവറൊന്ന് മാറ്റി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ചിക്കൻ കറി രാത്രിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മുത്തായത്തിന് ഉണ്ടാക്കിയത് തന്നെയാണ്, ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനും ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ പരത്തിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, pathiri പരത്തിയെടുക്കുന്നത് എന്താ പറയുക, എനിക്ക് നല്ല ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് മറ്റേ കവർ വെച്ചിട്ട് ചെയ്യുന്നേക്കാളും ഇതുപോലെ. അപ്പോൾ കുറച്ച് ലൂസാവാതെ കുറച്ച് കട്ടിയിൽ തന്നെ എന്താ പറയുക, നമ്മുടെ മാവ് പരത്തിയെടുക്കാൻ കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം വേഗം ഞാൻ ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് മറിച്ചിടലാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഞാൻ പത്തിരിയൊന്നും ചുടാറില്ല കേട്ടോ. അത്താഴത്തിന് എണീറ്റിട്ട് അപ്പോൾ ഒന്നും കുറച്ച് കൂടുതൽ അപ്പം നമ്മൾ മുത്തായത്തിന് ഉണ്ടാക്കുമ്പം അങ്ങനെ ചുട്ട് വെക്കും. ഇല്ലെങ്കിൽ അത് തീർന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അത്താഴത്തിന് വീണ്ടും ചുടാറുള്ളത് കേട്ടോ. എന്താ പറയുക, തീർന്നിട്ടില്ലെങ്കിൽ ഞാൻ അത് തന്നെ ഒന്ന് കഴിക്കും. പിന്നെ നമ്മൾ മുത്തായത്തിന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, നല്ല തണുത്ത് പോയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല കുറച്ച് ചൂടോടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ രാവിലെ ഒരു 4 മണിയൊക്കെ ആകുമ്പം. അപ്പോൾ വേഗം ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടേബിളിലേക്ക് റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് മക്കളെയും എല്ലാവരെയും വിളിച്ച് അത്താഴം കഴിക്കലാന്ന് കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. പിന്നെ അത്താഴം കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അത്താഴത്തിന് തന്നെ കഴുകിയെടുക്കും. രാവിലെ പാത്രം കഴുകലിൻ്റെ പരിപാടിയൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അത്താഴത്തിനുള്ളത് മൊത്തം ഞാൻ അപ്പോഴന്നെ കഴുകിയിട്ട് എന്താ പറയുക, കിച്ചണൊക്കെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടാണ് എന്താ പറയുക പോകാറുള്ളത്. പിന്നെ രാവിലെ നമുക്ക് ഈ പരിപാടിയൊക്കെ കുറഞ്ഞു കിട്ടുമല്ലോ, ഈ പണികളൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വേഗം തന്നെ ഞാൻ എന്താ പറയുക പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനിയും ഒരു 10 മിനിറ്റ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പെട്ടെന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്. പിന്നെ നിസ്കാരവും ഒത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കും. അത് കിടന്നാൽ പിന്നെ എണീക്കുന്നത് നമ്മൾ രാവിലെ ഒരു 8:30 9 അങ്ങനെ ആ ഒരു ടൈമിലാണ് എണീക്കാറുള്ളത്. കുറച്ച് കിടന്നിട്ട് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ടൈമായതുകൊണ്ട് അങ്ങനെ കിടക്കും. പിന്നെ അത് എണീറ്റ ഉടനെ പിന്നെ ഞാൻ കിച്ചണിലെ കാര്യങ്ങളൊന്നും നോക്കാറില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ അത്താഴത്തിന് ചുട്ട് വെച്ച അങ്ങനെ അപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തു കൊടുക്കും. പിന്നെ എന്താ പറയുക നിസ്കാരം കുറച്ച് ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. പിന്നെ കിച്ചണിലേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3, 3:30 ഒക്കെ ആകുമ്പോൾ ആ ഒരു ടൈമിൽ കിച്ചണിലോട്ടേക്ക് വരും. അതുവരെ ഞാൻ കിച്ചണിൻ്റെ ഭാഗത്ത് വരില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണൊക്കെ മൊത്തത്തിൽ ക്ലീനാക്കി എടുത്തതിന് ശേഷം ഞാൻ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പായിട്ട് തുണികളൊക്കെ ഉണ്ടാവുമല്ലോ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലിട്ട് കൊടുത്തതിന് ശേഷം ആണ് ഞാൻ നിസ്കാരത്തിന് പോകാറുള്ളത് കേട്ടോ. പിന്നെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് വരുമ്പം അപ്പോൾ അതൊക്കെ നന്നായിട്ട് അലക്കി ഒലുമ്പി എന്താ പറയുക ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാനത് ആറിയിട്ടതിന് ശേഷം കിടക്കും കേട്ടോ പോയിട്ട്.
അപ്പോൾ.
എന്താ പറയുക എൻ്റെ ഇന്നത്തെ അത്താഴത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. അതുപോലെ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലില്ലേ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മറ്റേ ചാനലായ അജിതാസ് കിച്ചൺ എന്ന ആ ചാനലും കൂടി നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ വീഡിയോ ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.